മൂന്നാറിൽ വീണ്ടും മണ്ണിടിച്ചിൽ. ഇന്നലെ മണ്ണിടിഞ്ഞ ഒരാൾ മരിച്ച ബൊട്ടാണിക്കൽ ഗാർഡന് സമീപമാണ് വീണ്ടും മണ്ണിടിച്ചിലുണ്ടായത്. ഇതുവഴിയുള്ള യാത്ര നിരോധിച്ചിരിക്കുകയാണ്. മൂന്നാർ സ്വദേശി ഗണേശനാണ് ഇന്നലെ ഇവിടെ മണ്ണിനടിയിൽപ്പെട്ട് മരിച്ചത്. രാഹുൽ സുരേഷ് തുടരുന്നു. രാഹുൽ, മൂന്നാറിൽ വീണ്ടും മണ്ണിടിച്ചിലുണ്ടായിരിക്കുന്നു. ഇവിടെ ഗതാഗതം പുനഃസ്ഥാപിക്കാനുള്ള നടപടികൾ എത്രത്തോളമായിരിക്കുന്നു? അതോ ഇന്നിനി ഇതിലൂടെ യാത്ര വേണ്ട എന്നുള്ള നിർദ്ദേശമാണോ നൽകുന്നത്? കാലാവസ്ഥ ഇപ്പോൾ അവിടെ എങ്ങനെയാണ്?
ആ സ്മൃതി, ശക്തമായ മഴയ്ക്ക് ഒരു ശമനം ഈ നിമിഷം വന്നിട്ടുണ്ട്. പക്ഷെ അതിശക്തമായ കാറ്റാണ് വീശിക്കൊണ്ടിരിക്കുന്നത്. ആ, മൂന്നാർ പ്രദേശങ്ങളിൽ മഴയ്ക്ക് ശക്ത ശമനമുണ്ടെങ്കിൽ കൂടി ആ കാറ്റിന്റെ വേഗത എത്രത്തോളമാണെന്ന് ആ ഇവിടേക്ക് നോക്കുമ്പോൾ അറിയാൻ സാധിക്കും. അതിശക്തമായ കാറ്റാണ് ഈ നിമിഷവും വീശിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ഈ മണ്ണിടിച്ചിലുണ്ടായ പ്രദേശത്തെ മണ്ണ് മാറ്റാനുള്ള നടപടിക്രമങ്ങൾ ഇതുവരെയും ആരംഭിച്ചിട്ടില്ല. തൽക്കാലം എന്തായാലും ഇതുവഴിയുള്ള ഗതാഗതം പുനഃസ്ഥാപിക്കാൻ കഴിയില്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇത് ദേശീയപാതയാണ്. ദേശീയപാതയുടെ ഭാഗമായിട്ട് മൂന്നാർ ഗ്യാപ്പ് റോഡ് വഴിയുള്ള റോഡിന്റെ ഭാഗമായിട്ടുള്ള സ്ഥലത്താണ് മണ്ണിടിച്ചിരിക്കുന്നത്. നമ്മൾ ആദ്യഘട്ടത്തിൽ അപ്പുറം ഈ മണ്ണിടിഞ്ഞതിന്റെ മറുഭാഗത്ത് നിന്നായിരുന്നു ലൈവ് റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ നമ്മൾ ഇപ്പുറ ഭാഗത്ത് എത്തിയിട്ടുണ്ട്. ഈ കാണുന്നതാണ് കുറച്ചും കൂടെ വ്യക്തമാണ് ഈ ഭാഗത്ത് എത്തുമ്പോഴുള്ള ദൃശ്യങ്ങൾ. ആ കാണുന്ന അവിടെ നിന്നാണ് മണ്ണിടിഞ്ഞ് താഴേക്ക് വന്നിട്ടുള്ളത്. ഏതാണ്ട് ഒരു ഭാഗം പൂർണ്ണമായും ഇടിഞ്ഞ് താഴേക്ക് വരുന്നതാണ് നമുക്ക് ഇവിടെ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ആ കാണുന്ന അവിടെ നിന്നും പൂർണ്ണമായി തന്നെ ഇവിടേക്ക് എത്തുകയായിരുന്നു. അതങ്ങനെ ഇടിഞ്ഞ് താഴേക്ക് പതിക്കുകയും ചെയ്തിട്ടുണ്ട്. കല്ലും മണ്ണും ചേർന്ന ഒരു പ്രദേശമാണ് ഇടിഞ്ഞ് താഴേക്ക് വന്നിരിക്കുന്നത്. ബൊട്ടാനിക്കൽ ഗാർഡന് മുകളിലേക്കാണ് ഇത് പതിച്ചിരിക്കുന്നത് എന്നതാണ് ഏറ്റവും ഗുരുതരമായിട്ടുള്ള സാഹചര്യം. ബൊട്ടാനിക്കൽ ഗാർഡൻ ഇന്നലെ രാത്രി ആയതിനാൽ ആ സമയത്ത് പ്രവർത്തിക്കുന്നുണ്ടായിരുന്നില്ല. അതുകൊണ്ട് വലിയൊരു അപകടം ഒഴിവാകുകയും ചെയ്തിട്ടുണ്ട്. ഈ കാണുന്നതാണ് ബൊട്ടാനിക്കൽ ഗാർഡൻ. രണ്ടായിരത്തി പതിനെട്ടിൽ ഇതേ സ്ഥലത്ത് മണ്ണിടിയുകയും ഈ ബൊട്ടാനിക്കൽ ഗാർഡൻ പൂർണ്ണമായും തകരുകയും ചെയ്തിട്ടുണ്ടായിരുന്നതാണ്. അതിനുശേഷം ഏറെ കാലമെടുത്താണ് ഇത് ഈ കാണുന്ന രീതിയിലേക്ക് പുനർനിർമ്മിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. അതിൻ്റെ ഒരു പകുതി ഭാഗത്തേക്കാണ് ഇപ്പോൾ വീണ്ടും മണ്ണിടിഞ്ഞ് തകർന്നിട്ടുള്ളത്. ഇനിയിപ്പോൾ ഗതാഗതം പുനഃസ്ഥാപിക്കാനുള്ള നടപടിക്രമങ്ങൾ നാളെയോ മറ്റന്നാളോ ആയിരിക്കും ആരംഭിക്കുക. കാരണം ഇത് ഗതാഗതം ഭാഗികമായിട്ടെങ്കിലും പുനഃസ്ഥാപിക്കണമെങ്കിൽ ഏറെ പണിപ്പെടേണ്ടി വരും. കുറേയധികം മണ്ണുമാന്ത്രി യന്ത്രങ്ങൾ ഉപയോഗിച്ച് വേണം ഇതൊക്കെ മാറ്റാനായിട്ട് വേണ്ടി വരിക. കാരണം കല്ലും മണ്ണും ചേർന്നതാണ്. മണ്ണ് മാത്രമാണെങ്കിൽ വേഗം മാറ്റാൻ സാധിക്കും. പക്ഷേ കല്ലും കൊണ്ട് കല്ലും കൂടി ഇതിൻ്റെ അകത്ത് ഉൾപ്പെടുന്നതിനാൽ അത് സാധാരണ നിലയിലേക്കാക്കാൻ ഇനിയും സമയമെടുക്കുമെന്നാണ് അധികൃതർ എന്തായാലും വ്യക്തമാക്കുന്നത്. മഴ മാറി നിൽക്കുമ്പോഴും ശക്തമായിട്ടുള്ള കാറ്റ് തുടരുന്നുണ്ട്. അതേസമയം അടുത്ത മൂന്ന് മണിക്കൂറിൽ ഇടുക്കി ജില്ലയിൽ ഓറഞ്ച് അലേർട്ട് ആണെന്ന ഒരു ഒരു അറിയിപ്പ് കൂടി ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ഭാഗത്തു നിന്നും അറിയിക്കുകയും ചെയ്യുന്നുണ്ട്.
ശരി,
സ്മൃതി.
രാഹുൽ സുരേഷാണ് വിവരങ്ങൾ നൽകിയത്.